ഈ പറയുന്ന 5 ലക്ഷണങ്ങളുള്ള ഒരു ഫ്രണ്ടിനെയോ ലൈഫ് പാർട്ട്ണറിനെയോ ആണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും അവരെ മെൻഷൻ ചെയ്യാൻ വിട്ടുപോകരുത്. അത്തരം സൗഹൃദവും റൊമാൻറ്റിക് റിലേഷൻഷിപ്പും ഒക്കെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു വെക്കുകയും ചെയ്യാം കേട്ടോ. നമ്പർ 1 എന്ന് പറയുന്നത് നിങ്ങളുടെ ബൗണ്ടറി റെസ്പെക്ട് ചെയ്യുന്നവരാണ് അവരെങ്കിൽ. നമ്പർ 2 എന്ന് പറയുന്നത് നിങ്ങളുടെ വിജയം അവരുടെ വിജയം പോലെ കണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ. നമ്പർ 3 എന്ന് പറയുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊക്കെ അവർ അതിൻ്റെതായ ഒരു വാല്യൂ നൽകുന്നുണ്ടെങ്കിൽ. നമ്പർ 4 എന്ന് പറയുന്നത് അവരുടെ ആക്ഷൻസിനുള്ള റെസ്പോൺസിബിലിറ്റി അവർ ഏറ്റെടുക്കുകയും എപ്പോഴെങ്കിലുമൊക്കെ നമ്മളോടൊരു ക്ഷമാപണം നടത്തണമെന്നുണ്ടെങ്കിൽ, അപ്പോളജി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് യാതൊരു വീഴ്ചയും വരുത്താതെ ചെയ്യാൻ മടി കാണിക്കാത്തവരാണെങ്കിൽ. നമ്പർ 5 എന്ന് പറയുന്നത് അവരോട് നമ്മൾ സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി ഒന്ന് ലവ്ഡ് ആണ്, എനർജറ്റിക് ആണ് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരേ വൈബാണ് എന്നൊക്കെ തോന്നില്ലേ, ആ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു സൗഹൃദത്തിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് അത്രയും അമേസിംഗ് ആണ്. അപ്പൊ അങ്ങനെ ഒരു ജീവിതം നിങ്ങൾക്ക് തന്ന, നിങ്ങളുടെ ലൈഫിന് വളരെ ബ്ലെസ്ഡ് ആണ് എന്നൊരു ഫീല് തന്ന ആ വ്യക്തി ആരാണോ അവരെ ഇവിടെ കമന്റ് ചെയ്തോളൂ കേട്ടോ, മെൻഷൻ ചെയ്തേക്ക്. You deserve a positive life. Let's transpire to inspire.